ഇതുണ്ടല്ലോ, നല്ല ഒന്നാം തരം fish cutlate, ചൂരമീൻ കൊണ്ടുണ്ടാക്കിയ cutlate. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. അതിനുവേണ്ടി ഒരു 1/2 കിലോ ചൂരമീൻ നന്നായിട്ട് ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു 4-5 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. സവോളയും 2 വലിയ സവോളയും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചൂരമീൻ നല്ല ഉറപ്പുള്ള മീനാണ് കേട്ടോ, അത് നല്ലതാണ് കട്ട്ലേറ്റിന്. ഇനി അതിൻ്റെ ഒരു ടേസ്റ്റും ഒരു സ്മെല്ലും ഒക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകും, അവർക്ക് വേറെ ഉറപ്പുള്ള ഏതെങ്കിലും മീൻ എടുക്കുക. ഇതിനൊരു ചൂരയ്ക്കൊരു ടേസ്റ്റ് സ്മെല്ലും ഒക്കെ ഒരു പ്രത്യേകതയാണല്ലോ, അതറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെയുള്ളവർ വേറെ മീൻ എടുക്കുക. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മീനൊന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഇത് പൊടിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഈ മുള്ളൊന്ന് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ വയറിൻ്റെ ഭാഗത്ത് ചെറിയ മുള്ളുകളുണ്ട്, അത് വലിയ പ്രശ്നമില്ല, കട്ടിയുള്ള മുള്ളല്ല, അതിങ്ങനെ വഴങ്ങി വഴങ്ങി പോകുന്ന മുള്ളാണ്. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതൊന്ന് മാറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. കാണുന്നതൊക്കെ അങ്ങ് മാറ്റിക്കളയാം, അത്രയേ ഉള്ളൂ. മീൻ അടർത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് പൊളിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം തൊലി കളഞ്ഞതിന് ശേഷം അതെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കാവേ. ഉരുളക്കിഴങ്ങൊക്കെ പൊടിച്ച് വെച്ചു. ഇനി അതുപോലെ തന്നെ മീൻ അടർത്തി വെച്ചത് അതും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആ സമയത്ത് ചെറിയ മുള്ളൊക്കെ കാണുവാണെങ്കിൽ മാറ്റിക്കളയാം. മുള്ളൊന്നും കൊണ്ടു കയറുന്ന വായിലൊന്നും കുത്തിക്കൊള്ളുന്ന മുള്ളല്ല, ഇങ്ങനെ വഴങ്ങി വഴങ്ങി പോകുന്ന മുള്ളാണ്. മീനൊക്കെ പൊടിച്ചെടുത്ത് മുള്ളൊക്കെ കിട്ടുന്നതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് സവോളയും ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചേക്കുന്നത് വഴറ്റാവേ. എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് പച്ചമണം മാറുന്ന ഇടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യമായിട്ട് അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഇനി അല്പം ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ചൊരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇനി വേണമെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കാം. ഇപ്പം ഞാൻ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. മീനും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് വാങ്ങി വെക്കാം. മീനും മസാലയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കാം. ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാവേ. ഇപ്പോഴും ഒന്ന് രണ്ട് മുള്ളൊക്കെ അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോഴും പൊടിക്കുമ്പോഴൊക്കെ മുള്ളൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് അതങ്ങ് മാറ്റി കളഞ്ഞാൽ മതിയേ.
അങ്ങനെ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് ഉരുളകളാക്കി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് കയ്യിൽ വെച്ച് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാവേ. ഒന്നെങ്കിൽ റൗണ്ടിലെടുക്കാം, അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഒരു അത്യാവശ്യത്തിനുള്ള അഞ്ചാറെണ്ണം ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ഇത് വേണമെങ്കിൽ ഫ്രീസറിൽ ഒരു പാത്രത്തിലടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ നല്ല തണുപ്പുള്ളിടത്ത് വയ്ക്കാം. ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ബ്രെഡ് ക്രംസ് എടുത്ത് വെക്കാം. ഇനിയും നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് ഓരോന്നും ഈ മുട്ടയ്ക്കകത്ത് മുക്കി ഈ റൊട്ടിപ്പൊടിയിൽ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും നമ്മൾ മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കട്ട്ലേറ്റ് ഓരോന്നോരോന്ന് പെറുക്കിയിടാം. ഇതിനകത്തൊരു മൂന്നെണ്ണം ഇടായിരുന്നു, ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. മൂന്നോ നാലെണ്ണമൊക്കെ ഇടായിരുന്നു. രണ്ടെണ്ണം വീതം ഇട്ടാണ് ഞാൻ വറുക്കുന്നത്. നല്ല ചൂടുള്ള എണ്ണയിലോട്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ച് ഇടും. ഇതിനകത്ത് ഇനിയൊന്നും വേകാനൊന്നുമില്ല, എല്ലാം വേവിച്ചതല്ലേ. അതുകൊണ്ട് ആ പുറം ഭാഗം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ നല്ല തിളച്ച എണ്ണയിലിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് കോരിയെടുക്കാം. രണ്ട് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ബാക്കി ഒരു നാലെണ്ണവും കൂടെ ഞാൻ ചുട്ടെടുക്കുന്നത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.